ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെ. 2025 മിക്ക ഗ്രഹങ്ങളും രാശി മാറുന്നുണ്ട് അല്ലെ. എല്ലാ ഗ്രഹങ്ങളും രാശി, വ്യാഴം രാശി മാറുന്നുണ്ട്, ശനി രാശി മാറി, അതുപോലെ തന്നെ രാഹു കേതുക്കൾ രാശി മാറുന്നുണ്ട്. പിന്നെ മറ്റു ഗ്രഹങ്ങൾ കൃത്യം ടൈമുകൾ അനുസരിച്ച് മാറുന്നുണ്ട്. പ്രധാനപ്പെട്ട ഗ്രഹങ്ങളായ ഇവര് നാലുപേരും എന്താണ് രാശി മാറുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം തനിയെ തനിയുള്ള വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെന്ന് പറയുന്നത് ഒരു കോമ്പിനേഷൻ, മൊത്തത്തില് വ്യാഴവും ശനിയും രാഹു കേതുക്കളും എല്ലാം കൂടി ചേർന്ന് നിൽക്കുമ്പോൾ ഓരോ രാശിക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ, അല്ലെങ്കിൽ ലഗ്നം ഒക്കെ രാശി ലഗ്നം കൂടി നോക്കാവുന്നതാണ്. നിങ്ങളുടെ രാശിയുടെ ഫലവും ലഗ്നയുടെ ഫലവും എടുത്തു കണ്ടോളൂ. അതിനനുസരിച്ചുള്ള വീഡിയോസ് തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിനനുസരിച്ചുള്ള രാശി മാത്രം വെച്ച് നോക്കാവുന്ന രീതിയിലല്ല, രാശിയും ലഗ്നവും നിങ്ങൾക്ക് നോക്കാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ വീഡിയോ ക്രിയേറ്റ് ചെയ്തേക്കണത്. സോ അപ്പോൾ ഓരോ രാശിക്കാർക്കും മൊത്തത്തിൽ എങ്ങനെയുണ്ട്? അപ്പൊ ഒരു ഗ്രഹം മാത്രം നമ്മളെ അത്ര ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. അപ്പം എല്ലാ ഗ്രഹങ്ങളുടെയും കൂടെ മാറ്റം നമുക്ക് എങ്ങനെയുണ്ട് എന്നും കൂടി നോക്കേണ്ട ആവശ്യം നമുക്കുണ്ടല്ലേ. സോ നമുക്ക് വരാതെ നീട്ടാതെ, ഒത്തിരി നീട്ടാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആവശ്യമായി നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസാണ് ഇതെന്ന് കേട്ടോ. ഒരു വീഡിയോയുടെയെങ്കിലും അവസാന ഭാഗം കൂടി കാണുന്ന നിങ്ങൾക്ക് വളരെയധികം ഉത്തമമായിരിക്കും കേട്ടോ. അപ്പൊ വീഡിയോ തുടങ്ങുന്ന മുമ്പായിട്ട് വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ തുടങ്ങുക കേട്ടോ. തുലാം രാശി, ചിത്തിര ചോതി വിശാഖ മുക്കാലടങ്ങുന്ന രണ്ടാം നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയാം അല്ലെ. തുലാരാശിക്കാരെ ഫലം നമുക്ക് എന്താണെന്ന് നോക്കാം. ഏകദേശം ഒരു വർഷം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 29 മാർച്ച് മാസം നമ്മുടെ ശനി രാശി മാറിയിട്ടുണ്ടായിരുന്നു, കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക്. അതുപോലെ തന്നെ മെയ് 14-ന് വ്യാഴം രാശി മാറിയിട്ടുണ്ടായിരുന്നു ഇടവത്തിൽ നിന്ന് മിഥുനത്തിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ രാഹു കേതു ഛായാഗ്രഹങ്ങളെ രാശി മാറിയിട്ടുണ്ടായിരുന്നു മെയ് 18-ാം തീയതി. ഓക്കെ, മീനത്തിൽ നിന്ന് കുംഭത്തിലേക്കും കന്നിയിൽ നിന്ന് ചിങ്ങം രാശിയിലേക്കാണ് മാറിയത്. അപ്പം തുലാരാശിയെ സംബന്ധിച്ച് നോക്കുമ്പം ശനി എന്ന് പറയുന്ന 6-ലാണ് നിൽക്കുക, വ്യാഴം 9-ലും അതുപോലെ തന്നെ രാഹു കേതുക്കൾ 5-ലും 11-ലായിട്ടാണ് നിൽക്കുക. അപ്പൊ എങ്ങനെയുണ്ട് നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ നമുക്കൊരു ഉള്ള കാര്യം നോക്കാം വെച്ചാൽ നമുക്ക് പൊതുവെ തുലാരാശിക്കാർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ. ഓക്കെ, കാരണം വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൃത്യമായിട്ട് ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയിക്കാവുന്ന സമയം തന്നെയാണെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ചിന്തിച്ച് കഴിഞ്ഞാൽ 4, 8, 12 ഭാവങ്ങളിലൊന്നും നെഗറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഒന്നുമില്ല. സോ അവിടെ അത് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. പഠന സംബന്ധമായിട്ട് വിദേശത്ത് പോയി പഠിക്കണം, ഉപരിപഠനത്തിലൊക്കെ നോക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. കോമ്പറ്റീഷൻ എക്സാം എഴുതുന്നവർ കൃത്യമായിട്ട് പ്രാക്ടീസ് ചെയ്യാമെങ്കിൽ അതിൽ വിജയമൊക്കെ കാണുന്ന സമയം തന്നെയാണ്. റിലേഷൻഷിപ്പ് കാര്യങ്ങളിൽ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വിവാഹ കാര്യങ്ങൾ നോക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളൊക്കെ എത്തിച്ചേരുന്ന സമയം തന്നെയാണ്. തൊഴിൽ നോക്കുന്നവർക്ക് തൊഴിൽ ഭാഗ്യം പറയാവുന്ന സമയമാണ്. അതുപോലെ തൊഴിൽ മാറണം, തൊഴിലൊന്ന് മാറിയാലോ ചിന്തിക്കുന്നവർക്ക് തൊഴിൽ മാറാം. ഫീൽഡ് തന്നെ മാറണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് അനുകൂലമായ സമയമാണ്. ആരോഗ്യ സമയം നോക്കിയാലും വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല. കുടുംബ ജീവിതത്തിനും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ മതി. കുടുംബമാകുമ്പോൾ എന്തായാലും ഉണ്ടാവുമല്ലോ, സോ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
സാമ്പത്തികമായി നോക്കുമ്പോൾ വളരെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ബിസിനസ് കാര്യം ഉയർച്ചയൊക്കെ പറയാൻ സമയമാണ്. ആറിലെ ശനി നമുക്ക് പ്രശ്നങ്ങളും തടസ്സങ്ങളെയൊക്കെ നീക്കി നമുക്കൊരു വഴി തെളിച്ചു തരും. വ്യാഴത്തിന് അഞ്ചിലേക്ക് ദൃഷ്ടിയുണ്ടല്ലോ. സോ അഞ്ചാം വ്യാഴം മിഥുനത്തിലാണ്. മിഥുനത്തിന്റെ അഞ്ചെന്ന് പറയുമ്പോൾ തുലാം രാശി. സോ തുലാം രാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. സോ നമുക്ക് ഓട്ടോമാറ്റിക് ഒരു പോസിറ്റീവ് ആക്ടിവേഷൻ നമുക്ക് നടത്തുന്നുണ്ട്. ഒരു പോസിറ്റീവ് ഊർജ്ജം നമ്മളിലേക്ക് വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന സമയമായിരിക്കും. ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ മനസ്സിലുണ്ടാക്കുന്ന സമയമായിരിക്കും എന്ന് പറയുന്നത്. അത് നടത്തിയെടുക്കാനൊക്കെ പരിശ്രമിച്ച് കഴിഞ്ഞ് നടക്കുന്ന സമയം തന്നെയാണ്. രാഹു കേതുക്കളെ നോക്കിക്കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ചില സമയത്ത് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ മനസ്സിൽ വരും പോകും, വരും പോകും. സ്ഥിരമായിട്ടുണ്ടാവില്ല. ചില പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും, പോകും. അതൊരു ജീവിതമാകുമ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും, ചില പ്രശ്നങ്ങൾ വരും, ചില പ്രശ്നങ്ങൾ പോകും. സോ അത്രയൊക്കെ കണ്ടാൽ മതി, അല്ലാതെ വലിയ സീരിയസ് മാറ്റർ ആയിട്ടൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ രാഹുലേക്ക് വ്യാഴത്തിന് ദൃഷ്ടിയുണ്ട്. സോ ആ കാര്യത്തിലും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. തുലാരാശിക്കാർ കൃത്യമായ ചിന്തയിലും പ്ലാനിലൂടെയും മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ ബിസിനസ് കാര്യങ്ങൾ നോക്കുന്നവർക്ക് ഒരു എക്സ്പാൻഷൻ ഫീൽഡിലേക്ക് ചിന്തിക്കുന്നവരാണെങ്കിൽ നോക്കാവുന്ന സമയം തന്നെയാണ്, വലിയ പ്രശ്നമില്ല. പാർട്ണർഷിപ്പ് ബിസിനസ് നോക്കുമ്പോൾ നിങ്ങളുടെ പങ്കാളിയെയും കൂടി നോക്കുന്നത് നല്ലതായിരിക്കും. പങ്കാളിയുടെ നക്ഷത്രവും അതിന്റെ ഫലങ്ങളും കൂടെ ഒന്ന് നോക്കി ഒന്ന് അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ട്. കാരണം ഒരു പാർട്ണർഷിപ്പ് ബിസിനസ് നമ്മുടെ പല ആളുകൾ വന്നിട്ടുണ്ടല്ലോ. അതുപോലെ മാനേജ്മെന്റ് ഡിസിഷൻസ് ഒക്കെ എടുക്കുമ്പോൾ അവരുടെ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കി പറ്റുമെങ്കിൽ നോക്കി ഒരു തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് കുറച്ചുകൂടി ഉത്തമമായിരിക്കും. കാരണം നല്ല തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവർ ബെറ്റർ അഡ്വൈസ് എടുക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. ജീവിതത്തിലായാലും ചിലർ എന്താണ് പിണങ്ങി നിന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഇണങ്ങാനുള്ള സാധ്യതയുണ്ട്. അത് പങ്കാളി തന്നെ ആവുന്നില്ല, സുഹൃത്തുക്കളാവാം, ബന്ധങ്ങളാവാം, ഒക്കെ ആവാം. അങ്ങനെ നിങ്ങൾ ഇതാവാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ മിത്രങ്ങളാവാനുള്ള യോഗമൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഓക്കെ, അതുപോലെ തന്നെ മിത്രങ്ങൾ ശത്രുക്കളാവാനുള്ള സമയവും കൂടി നമുക്ക് വേണമെങ്കിൽ ഇവിടെ കാലത്തി പറയാവുന്ന സമയം തന്നെയാണ്. കാരണം വെച്ചാൽ നമുക്ക് രണ്ട് ആസ്പെക്റ്റിൽ നമുക്ക് എടുക്കാവുന്നതാണ് ഇവിടെ. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ എന്നാൽ വലിയ പ്രശ്നങ്ങളുണ്ടോ? ഇല്ല, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പേടിക്കേണ്ട യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് എന്താണ് ഒരു സമ്മിശ്ര ഫലമായിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്ന രാശിയാണ് തുലാം രാശി എന്ന് പറയുക കേട്ടോ. കാരണം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശനി ആറിലാണ്, വലിയ പ്രശ്നം അനുകൂലമാണ്. വ്യാഴം നമുക്ക് ഒമ്പതിലാണ് നിൽക്കുക പാകിസ്ഥാനത്ത്. അതുപോലെ തന്നെ രാഹു അഞ്ചില്, കേതു എന്താണ് 11-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അന്ന് സെപ്പറേറ്റ് പ്രിഡിക്ഷനുകൾ എടുത്ത് കണ്ട നല്ല ഇങ്ങനെ സെപ്പറേറ്റ് പ്രിഡിക്ഷൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അതുകൂടി ഉൾപ്പെടുത്തിയ ഒന്ന് നമ്മൾ ഇട്ടതാണ്, പിന്നീട് നമ്മൾ വീണ്ടും ഇത് ഉൾപ്പെടുത്തുമ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഏകദേശം ഒരു 50 മിനിറ്റ് അല്ലെങ്കിൽ ഒരു പോവാണെങ്കിൽ 40 മിനിറ്റെങ്കിലും മിനിമം വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, കാരണം ഒന്നിട്ട വീഡിയോ ആണ്, അത് വീണ്ടും എടുത്തിടേണ്ട ആവശ്യമില്ല. സോ ഇത് നമ്മൾ കമ്പൈൻ ചെയ്ത് സെറ്റാക്കി എന്താണ് കുറച്ച് കാര്യങ്ങളോട് ശ്രദ്ധിക്കേണ്ടതും നിങ്ങൾക്കൊന്ന് പേഴ്സണലൈസ്ഡ് പെട്ടെന്ന് മനസ്സിലാക്കാൻ എളുപ്പത്തിനൊക്കെ ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തതാണ് കേട്ടോ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു.
ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുക കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ രാശിഫലം അല്ലെ ലഗ്നഫലം എന്ന് പറയുക കേട്ടോ. രണ്ടിനും കൂടി അനുസൃതമായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പേര് നക്ഷത്രവും താരെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്നവര് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, പേര് നക്ഷത്രം താരെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിലും എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം കമന്റ് ചെയ്യുന്ന പോലെ തന്നെ ആ മറ്റുള്ള പേര് നക്ഷത്രക്കാരുടെയും വേണ്ടിയും കൂടി എന്ത് ചെയ്യുക, ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പൊ എന്താണ് ഫലം ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രെഡിക്ഷന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇതെന്ന് പറയുന്നൊരു കോമൺ പ്രെഡിക്ഷൻ മാത്രമാണ് അല്ലെ. നമ്മൾ ഓരോരുത്തരുടെ ജാതകം മേടിച്ചിട്ട് തരുന്ന പ്രെഡിക്ഷൻസ് അല്ല, കോമൺ ആയിട്ട് ഇന്ന രാശിക്കാർക്ക് ഇന്ന ലഗ്നക്കാർക്ക് ഇന്നൊക്കെ ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്, ഇന്നൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. ഇത് ഒരു പേഴ്സണലായിട്ട് എടുക്കണം, നമ്മുടെ വ്യക്തിപരമായിട്ട്. ഇപ്പൊ പലരും ചിന്തിക്കാണ്ട് ഈ പറഞ്ഞ ഫലങ്ങളൊന്നും എനിക്ക് കിട്ടാറില്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജാതകം നമ്മൾ പരിശോധിക്കുന്നില്ല. ഞാൻ പറയാറുണ്ട്, നമ്മുടെ ജാതകം പരിശോധിച്ച് അല്ലെങ്കിൽ നമുക്ക് സ്വയം നമ്മുടെ ജാതകം കണക്ട് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ഈ ഗോചര ഫലത്തിനോട് നമ്മുടെ ജാതക ഫലവും കൂടി കണക്ട് ചെയ്ത് ഗ്രഹങ്ങളുടെ ശക്തിയും ബലങ്ങളെല്ലാം മനസ്സിലാക്കി കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാമെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യം വായിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് അക്യൂറേറ്റ് ആയിട്ട് മനസ്സിലാവും. അങ്ങനെ അത് എഴുതിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, നമ്മളൊരു നല്ല കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്, നമ്മൾ മൊത്തത്തിൽ പ്രശ്നത്തിലാണ് നിൽക്കണമെങ്കിൽ നമുക്ക് നല്ല ഫലമൊന്നും നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്താണ് അതിന്റെ റീസൺ? നമുക്കൊരു നല്ല ഫലം ടൈമാണ്, എന്തുകൊണ്ട് കിട്ടുന്നില്ല, അത് മനസ്സിലാക്കേണ്ട ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തമാണ് അത്. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് പോവാ കേട്ടോ. അതുപോലെ നമ്മുടെ ഇപ്പൊ ദശ ഏതാണ്, നമുക്കിപ്പോ നടക്കുന്ന അപകാരം ഏതാണ്, നമുക്ക് നമ്മുടെ ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലമുള്ളത്, ഏതൊക്കെ ഗ്രഹങ്ങൾക്കാണ് ബലം കുറവുള്ളത്, നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മറ്റുള്ള ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ ഹാർഡ് വർക്കും. നല്ല ടൈം ആണെങ്കിൽ നമ്മൾ അതുപോലെ വർക്ക് കൂടി ചെയ്യുമ്പോൾ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഓക്കെ, ഞാൻ എല്ലാ വീഡിയോ നമ്മുടെ ചാനൽ തുടക്കം തൊട്ടേ ഞാൻ പറയുന്ന കാര്യമാണ്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകട്ടോ. പിന്നെ നല്ലത് പ്രതീക്ഷിക്കുക. നമ്മൾ ഒത്തിരി നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ബ്രെയിനിന് കൊടുക്കുന്നെങ്കിൽ ഓട്ടോമാറ്റിക് നമുക്ക് നെഗറ്റീവ് മാത്രമേ വരുള്ളൂ. എനിക്ക് ഒരു കാലത്ത് ഞാൻ രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾ ഒരിക്കലും ഒരു കാലത്ത് നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഓക്കെ, നിങ്ങൾ വേറൊരാൾ നശിച്ചു പോട്ടെന്ന് പറഞ്ഞാലും അവർ നശിച്ചില്ലെങ്കിലും നിങ്ങൾ സ്വയം നശിക്കും. ഓക്കെ, നമ്മൾ കൊടുക്കുന്നത് ഇൻഫോർമേഷൻ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഈ വാക്കുകൾ എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്ത് ചെയ്യും, രജിസ്റ്റർ ചെയ്യും. സബ് കോൺഷ്യസ് മൈൻഡ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി അത് എന്ത് ചെയ്യും, നമ്മളിലേക്ക് അത് വരുതിരിക്കും. ഓക്കെ, അപ്പൊ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് പറയുക. ഇപ്പൊ മോശ സമയമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല സമയങ്ങൾ വരുന്നു അല്ലെങ്കിൽ നല്ലതായി നടക്കുന്നു എന്ന് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി പറയുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആ കാര്യം നല്ലതായിട്ട് നടക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. നിങ്ങൾ ബിലീവ് ചെയ്യണം. ബിലീവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഡൗട്ട് ഉണ്ടാവാൻ പാടില്ല. ബിലീവ് ചെയ്യുക, പിന്നെ മുന്നോട്ട് നിങ്ങളുടെ വർക്ക് ചെയ്ത് പോവുക. കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ മെയ് 18-ാം തീയതി മെയ് 25-ാം തീയതി നമ്മുടെ മില്യണയർ സക്സസ് മന്ത്രയുടെ ക്ലാസ് നടക്കുന്നുണ്ട്. മെയ് 18-ാം തീയതി നടക്കുന്നതെന്ന് പറയുന്നത് ഫ്രീ വെബിനാറാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യും, മില്യണയർ സക്സസ് മന്ത്രയുടെ നമ്മളിപ്പോൾ ഇതുവരെ കണ്ടിന്യൂസ് എനിക്ക് തോന്നുന്നു 10 ബാച്ചായി എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് ഞാൻ കണക്ക് സൂക്ഷിക്കാറില്ല. അതുകൊണ്ട് എന്താണ് 10ാമത്തെ ബാച്ചാണ് മില്യൺ സക്സസ് മന്ത്രയുടെ. അന്നത്തെ ക്ലാസ് ജോയിൻ ചെയ്യാം. ഇനി അല്ല, മെയ് 25-ാം തീയതി അതിന്റെ അഡ്വാൻസ് കോഴ്സ്, ഓക്കെ, അഡ്വാൻസ് course നടക്കുന്നുണ്ട്. അതിന്റെ ഫീസ് കാര്യങ്ങൾ വരിക എന്ന് പറയുന്നതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അറിയിക്കുന്നുണ്ട് കേട്ടോ. പവേഴ്സ് ക്ലബിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, വരുമാനം ആഗ്രഹിക്കുന്നവർക്ക്, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള വെബിനാറാണ് അതെന്ന് പറയുന്നത്. സോ അത് റിലേറ്റഡ് ആയിട്ടുള്ളവർക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. ആ ഒരു വെബിനാറിൽ പങ്കെടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട്. കാരണം ഇനി കുറച്ച് നാളും കൂടി ഉണ്ടാവുള്ളൂ ലൈവായിട്ട്, ബാക്കി നമ്മൾ റെക്കോർഡിലേക്ക് മാറുവാണ്. കാരണം നമുക്ക് ആ ടൈം ഒന്ന് അലോക്കേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇനി കൂടിപ്പോ ഒന്നോ രണ്ടോ ക്ലാസ്സും കൂടി ആയിരിക്കും ലൈവായിട്ട് നടത്തുള്ളൂ. ബാക്കി മൊത്തം റെക്കോർഡിംഗ് ക്ലാസ്സസ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്ന് പറയാം. സോ റെക്കോർഡിംഗ് ഒരിക്കലും നമ്മുടെ ലൈവ് ക്ലാസ്സിന്റെ അത്ര എഫക്റ്റീവ് ആവില്ല. ഓക്കെ, ലൈവ് ആകുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഞാൻ കണ്ട് അല്ലെങ്കിൽ ഞാൻ സംസാരിച്ച് നിങ്ങളെയും കൂടി ഒന്ന്, ബട്ട് റെക്കോർഡിംഗ് ആകുമ്പോൾ അത് നടക്കൂല. ഓക്കെ, റെക്കോർഡിംഗ് ആകുമ്പോൾ ഞാനൊരു കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് സംസാരിക്കുന്ന രീതി മാത്രമേ ഉണ്ടാവുള്ളൂ. സോ മില്യൺ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും കറക്റ്റ് ടൈം എന്ന് പറയുന്നത്. മെയ് 25-ാമത്തെ വെബിനാറില, മെയ് 25-ാം തീയതിയിലെ നടക്കുന്ന മില്യണയർ സക്സസ് മന്ത്രയുടെ പെയ്ഡ് വെബിനാറിലേക്ക് ജോയിൻ ചെയ്തോളൂ. നിങ്ങൾക്ക് എന്തായാലും അതിന്റെ ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ അതിനൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവും. നമ്മുടെ പെയ്ഡ് വെബിനാറിൽ ജോയിൻ ചെയ്തവർ അതിന്റെ ബെനിഫിറ്റ് അറിയാം, അവരതിന്റെ ടെസ്റ്റിമോണിയൽസ് ഒക്കെ നന്നായി തന്നിട്ടുണ്ട്. സോ ഇനി മുമ്പോട്ടും നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവണമെന്ന് നമ്മൾ അഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ അഫർമേഷൻ കിട്ടിയോന്ന് വിചാരിച്ചല്ല, അതെങ്ങനെ യൂസ് ചെയ്യുന്നതും കൂടി അറിഞ്ഞാൽ മാത്രമാണ് നമുക്ക് അതുകൊണ്ടൊരു പ്രയോജനമുള്ളൂ. സോ അതിനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മെയ് 25-ാം തീയതി പഠിപ്പിക്കുന്നുണ്ട്. സോ വെബിനാർ ജോയിൻ ചെയ്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർക്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രൈബും ലൈക്കും കമന്റ്സും ഒക്കെയാണ് നമുക്ക് നല്ലൊരു മോട്ടീവ്. നമുക്കൊരു വീഡിയോ പ്രിപ്പയർ ചെയ്യാം. നമുക്കിപ്പോൾ 1 വീക്ക് ടൈം എടുത്താലും ഈ വീഡിയോ പ്രിപ്പയർ ചെയ്യുന്നെങ്കിലും അതിന്റെ എഫക്റ്റ് നമുക്ക് തോന്നാതിരിക്കണമെങ്കിൽ നിങ്ങളുടെ ലവ് ആൻഡ് സപ്പോർട്ടാണ് ഏറ്റവും പ്രധാനം. ഞാൻ ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ചെയ്യുന്നതിന്റെ കാരണം അത് മാത്രം ആ വീഡിയോസ് അത്ര പ്രൊഡക്റ്റീവ് ആക്കി മാറ്റുന്നത്. കാരണം ഓരോ രാശിയുടെ ഫലങ്ങളും വേണമെങ്കിൽ നമുക്ക് നിസ്സാര കുറച്ച് സമയം കൊണ്ട് വീഡിയോ പ്രിപ്പയർ ചെയ്തിടാവുന്നതാണ്. പക്ഷെ അതല്ലാതെ നമ്മൾ ടൈം എടുത്ത് ഏകദേശം 1 വീക്ക് ടൈം എടുത്താണ് ഒരു മന്ത്ലി പ്രെഡിക്ഷൻ ആയാലും ഒരു ട്രാൻസിറ്റ് പ്രെഡിക്ഷൻ ആയാലും നമ്മൾ എന്ത് ചെയ്യണേ, മൊത്തം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിന്റെ പ്രെഡിക്ഷൻസ് എഴുതി ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് അറിയിക്കേണ്ട ഒരു കാര്യം വിട്ടു പോകലെന്ന് ഉറപ്പുവരുത്തി അത് നോട്ട് ചെയ്ത് വെച്ച് നിങ്ങളോട് പറയണേ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊക്കെ പറയണ കാരണം നിങ്ങൾ തരുന്ന ലവ് ആൻഡ് സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ, അത് തുടർന്ന് മുമ്പോട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം.